അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ അങ്ങാടികളിൽ ചെല്ലുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ റോഡുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും ഒരു സുപ്രഭാതത്തിൽ ഒരു കട അങ്ങോട്ട് പ്രത്യക്ഷപ്പെടും. ഒരു സൂപ്പർ മാർക്കറ്റ്, ഒരു ഹോട്ടൽ, അല്ലെങ്കിൽ ഒരു ബേക്കറി ഒക്കെ പ്രത്യക്ഷപ്പെടും. പിന്നെ നമ്മൾ അടുത്തൊരു ദിവസം അതിൽ പോകുമ്പോൾ അതൊന്നും കാണില്ല അവിടെ, അത് അടച്ചിട്ടതായിട്ട് കാണും. ഇതിന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. കയ്യിലുള്ള എല്ലാ പണവും ഉപയോഗിച്ചുകൊണ്ട് ഓരോന്ന് തുടങ്ങും, പിന്നെ അവർക്കത് മുഴുവനാക്കി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം പൊതുവേ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ജീവിക്കേണ്ട സമ്പത്ത്, ലക്ഷക്കണക്കിന് സമ്പത്തുക്കൾ നമ്മളെന്തിനാണ് വെറുതെ സുഹൃത്തുക്കളെ നഷ്ടപ്പെടുത്തി കളയുന്നത്? അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ എന്തൊരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം, നന്നായി പഠിക്കണം. ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ കേട്ട് നമ്മൾ മുന്നോട്ട് പോവരുത്. സത്യം പറയുകയാണെങ്കിൽ അതേപോലൊരു സ്ഥാപനം എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മളൊരു ജോലിക്കാരനായി നിന്ന് അതിനെക്കുറിച്ച് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ മനസ്സിലാക്കണം ആ കച്ചവടം എന്താണ്, അതിലുള്ള ബുദ്ധിമുട്ടെന്താണ്. ഓരോ കച്ചവടത്തിനും ഓരോ റിസ്ക് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു ഹോട്ടൽ നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ അതിലുള്ളൊരു കുക്ക്, അതിൻ്റെ പണ്ടാരി, അയാളെ ശരിയാക്കലായിരിക്കും അതിലേറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ദിവസം ഒരു പണ്ടാരി വരില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ ആ സന്ദർഭത്തിൽ എമർജൻസിയായി വിളിച്ചാൽ നമുക്ക് ആളെ കിട്ടാൻ വേണം. അപ്പോൾ എന്തിനും എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്, ആ പ്രശ്നം വരുമ്പോൾ നമ്മളത് അത് പിൻവാങ്ങും. ചിലപ്പോൾ ചിലപ്പോൾ കച്ചവടം തുടങ്ങിയാൽ കസ്റ്റമേഴ്സ് എന്ത് ചെയ്യില്ല, പണം വേണ്ടമാതിരി തരൂല. അപ്പോൾ നമുക്ക് അതിൻ്റെ മൂലധനം കുറവാകും. അപ്പോൾ സാധനങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയാതെ വരും. അപ്പോൾ അങ്ങനെ നിൽക്കും. അപ്പോൾ ഓരോ ജോലികൾക്കും ഓരോ കച്ചവടങ്ങൾക്കും അതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ടാവും. അതെന്താണ് നമ്മൾ പഠിക്കണം, അതെങ്ങനെ നമ്മൾ ഡി പരിഹരിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മൾ തുടങ്ങുന്ന ഒരു ലൊക്കേഷൻ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ആ ലൊക്കേഷനിൽ അത് വിജയകരമല്ലെങ്കിൽ നമ്മൾ വെറുതെ പണം ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിനെക്കുറിച്ചും നമ്മൾ വളരെ ഭംഗിയായിട്ട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളെന്ത് എന്തൊരു കാര്യത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴും അവിടെ അതിനെക്കുറിച്ച് നമ്മൾക്ക് നല്ല ഒരു ശ്രദ്ധ അതിൽ വേണം. പല ആൾക്കാരും കടകളുണ്ടാക്കി പണിക്കാരെ ഏൽപ്പിച്ച് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായും അത് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതിനൊക്കെ പുറമേ നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്ക് വേണം, ആ ബർക്കത്ത് വേണം. അപ്പം ഇതിന് പലിശ എടുത്തുകൊണ്ട് നമ്മൾ തുടങ്ങരുത്. അള്ളാഹുവിൻ്റെ ബർക്കത്ത് നമുക്ക് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതേപോലെ നമ്മൾ ആരെയും പറ്റിക്കരുത്. നമുക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്, അപ്പോൾ ഒരു പാർട്ട്ണർ എന്ന് പറഞ്ഞ ഒരാളെ ചേർക്കാം. എന്നിട്ട് അയാൾക്ക് അതിൻ്റെ ആ പാർട്ട്ണർഷിപ്പിന് ശരിയായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാതെ തൽക്കാലം അയാളെ കാശ് വാങ്ങി നമ്മുടെ കാര്യങ്ങൾ നടത്തുക. പിന്നെ കച്ചവടത്തിൽ എന്തെങ്കിലുമൊക്കെ അയാൾ പിന്നെ അതിൻ്റെ ക്ലെയിം ചോദിക്കുന്ന സമയത്ത് നീ നിൻ്റെ കാശ് കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അപ്പോഴൊക്കെ നമ്മൾ ഏകദേശം സ്റ്റേബിളായിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ കാശ് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ ആളുകൾ നമ്മൾ പറ്റിക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ കച്ചവട സാധനങ്ങൾ തന്നെ അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, മറ്റുള്ളവരെ ചതിക്കരുത്. അതായത് ആളുകൾക്ക് മനസ്സിലാവാത്ത രൂപത്തിൽ അവരെ എന്ത് ചെയ്യുക, നമ്മൾ പറ്റിക്കുന്ന രൂപം അത് നമ്മളൊരിക്കലും സ്വീകരിക്കരുത്. പല ആളുകളും പല പാക്കേജുകളും പുതിയ കച്ചവട തന്ത്രങ്ങളായിട്ട് ആളുകൾ പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ സാധാരണഗതിയിൽ സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങണ സമയത്ത് ആ സാധനത്തിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അടങ്ങുന്നൊരു പാക്കേജ് പ്രഖ്യാപിക്കുക. എന്നിട്ട് അതിനൊരു എക്സ്ട്രാ തുക വാങ്ങുക. എന്നിട്ട് അവർക്ക് കൊടുക്കുന്ന ആ മൊത്തം സാധനങ്ങളിൽ പലതും സെക്കൻഡ് ഹാൻഡ് ആയിരിക്കും. അതിന് ഇവർ വാങ്ങിച്ച ഈ ഒരു വില ഒരിക്കലും വരില്ല. അപ്പോൾ അവരെ അവിടെ തന്നെ കസ്റ്റമേഴ്സായി നിർത്തുക, അവരേക്ക് എന്തോ ലാഭം കിട്ടുന്ന പോലെ തോന്നിപ്പിച്ച് അവരെ പറ്റിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കതുകൊണ്ടൊരു ലാഭം ഉണ്ടാവില്ല, അള്ളാഹുവിനടുക്ക് നമുക്കൊരു ബർക്കത്തും കിട്ടാതെ പോകും. പിന്നെ സത്യസന്ധത പാലിക്കുക, നുണ പറയാതിരിക്കുക അതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മളതിന് ആ ഒരു കച്ചവടത്തെ മെച്ചപ്പെടുത്താൻ കൂടെ നിൽക്കേണ്ട സ്റ്റാഫിനെ സമ്പൂർണ്ണമായും നമ്മുടെ കച്ചവടത്തോട് താല്പര്യമുള്ളവരാക്കി മാറ്റുക. അവരുടെ അധ്വാനങ്ങൾക്കനുസരിച്ച് കൊണ്ടുള്ള ഫലങ്ങൾ അവർക്കുണ്ടാകുമെന്ന് നമ്മളവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയകരമായി തന്നെ കച്ചവടം ചെയ്യാൻ പറ്റും. എവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അടുത്തൊരു സംരംഭത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്.